നമ്മളിന്ന് പാൻറ്റിൻ്റെ രണ്ടാം ഭാഗമാണ് തയ്ക്കുന്നത്. ആദ്യത്തെ വീഡിയോ ഞാൻ കട്ടിങ്ങും അത് എങ്ങനെയാണെന്നെല്ലാം കാണിച്ചു. ഇന്ന് നമ്മളതിൻ്റെ പോക്കറ്റ് തയ്ക്കാൻ പോവാണ്. ഇവിടെ പോക്കറ്റ് തയ്ക്കാനായിട്ട് എൻ്റെ വലുതായിട്ട് തുണിയില്ല. ഞാനതുകൊണ്ട് ചെറിയൊരു ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത തുണിയുടെ പീസാണ്. ഇനി നമ്മൾ തയ്ക്കുന്ന വിധം കാണിക്കുവാണ്. നമ്മൾ ആദ്യമേ രണ്ട് പീസായിട്ടാണല്ലോ എടുത്തിരിക്കുന്നത് പാൻറ്റിൻ്റെ കാൽഭാഗം. അതിലാദ്യത്തെ അവിടെ നമ്മൾ ഒരു കൊത പോലെ വെച്ചിട്ടുണ്ട്. അവിടേക്ക് ആദ്യം നമ്മൾ അതിൻ്റെ പോക്കറ്റിൻ്റെ ഒരു ഭാഗം ചേർത്ത് വെച്ച് തയ്ക്കണേ. പിന്നെ രണ്ടാമത്തെ പീസെടുത്ത് അതുപോലെ തന്നെ അതിൻ്റെ ആ ഭാഗവും ചേർത്ത് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ പോക്കറ്റിൻ്റെ പാൻറ്റുമായിട്ടുള്ള കണക്ഷനായി. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിന് ചുറ്റും പോക്കറ്റിൻ്റെ ഇത് കാരണം കട്ട് പീസ് അത് മുറിയായതുകൊണ്ട് നമുക്കതിനെ പോക്കറ്റിൻ്റെ രണ്ട് വശവും തയ്ച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ശരിയാകത്തില്ല. അപ്പോൾ നമുക്കിനി അതിൻ്റെ പോക്കറ്റിൻ്റെ രണ്ട് വശവും കൂടെ തയ്ച്ചെടുക്കുകയും കൂടി ചെയ്യുമ്പോൾ ഒരു വശത്തെ പോക്കറ്റ് നമ്മൾ ഫിറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ആ രണ്ട് പാൻറ്റിൻ്റെ രണ്ട് പീസില്ലേ, ആ രണ്ട് പീസും കൂടെ കൂട്ടി മുകളിലും താഴെയായിട്ട് നമ്മൾ ചേർത്തടിക്കുമ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ പോക്കറ്റ് നമ്മൾ ശരിയാക്കി. പോക്കറ്റിൻ്റെ കട്ട് പീസ് ആയതുകൊണ്ടാണത് ഇങ്ങനെ വന്നത്. നിങ്ങൾക്ക് തുണിയൊക്കെ ഏറെ ഉണ്ടെങ്കിൽ അങ്ങനെ മുറിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒറ്റയായിട്ട് തയ്ക്കുക. ഇത് നമുക്ക് തുണി തീരെ ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ ചെറിയ പീസ്, പിന്നെ കുഞ്ഞു പിള്ളേരുടെ ആയതുകൊണ്ട് ചെറിയ പോക്കറ്റ് മതിയല്ലോ, അവരുടെ കൈ കിടക്കാനുള്ളത് മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഈ തുണിയുടെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ രണ്ട് പീസായിട്ട് എടുത്തത്. അല്ലാതെ ഒറ്റ പീസിൽ മടക്കി നമുക്ക് തയ്ക്കാൻ പറ്റുമേ. അതായത് നിങ്ങളിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എങ്ങനെയാണ് തയ്ക്കേണ്ടത്. ഇതിന് കൃത്യമായ അളവൊന്നുമില്ല, കാരണം എനിക്കിവിടെ ഒരു ഇത് പറ്റിയത് എന്നാന്ന് ചോദിച്ചാൽ തുണി തീരെ ഇല്ലായിരുന്നു. ഞാനതുകൊണ്ട് രണ്ട് പീസ് എടുത്ത് കൂട്ടി യോജിപ്പിച്ചൊക്കെയാണ് പോക്കറ്റ് വെക്കുന്നത്. നിങ്ങൾക്ക് തുണി ഏറെ ഉണ്ടെങ്കിൽ ഒറ്റ പീസ് നമുക്ക് പോക്കറ്റ് തയ്ച്ച് വെക്കാവേ. പിന്നെ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ കിട്ടണേ നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് വേണം ഇത് കാണാൻ. അതിനകത്ത് ഞാൻ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് 1.5 വയസ്സ് 2 വയസ്സ് വരെയുള്ള കൊച്ചിന് ഉപയോഗിക്കുക, അത്രയുള്ള ചെറിയ പാൻറ്റാണേ. ഇതൊരു പാടുമില്ല. ആദ്യം ആ കട്ട് ചെയ്യുന്ന ഭാഗമൊക്കെ ഒന്ന് നോക്കിയാൽ മതിയേ, എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കപ്പം നിങ്ങൾക്കിത് വളരെ എളുപ്പം ചെയ്യാനായിട്ട് പറ്റുമേ. നമ്മുടെ വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ തയ്യൽക്കൂലി ഒന്നും കൊടുക്കാതെ ഇതുപോലെ കട്ട് പീസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് തയ്ച്ചവർക്ക് കൊടുക്കാൻ പറ്റുമേ. ഇത് ഞാൻ ആർക്കും കൊടുക്കാൻ വേണ്ടിയോ ആരുടെ അളവുള്ള ഇങ്ങനെ ഒരു അളവുള്ള കുട്ടികളൊന്നും ഇല്ലിവിടെ. പക്ഷേ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു സാരിയുടെ ഒരു പീസെടുത്ത് ഞാൻ ഒന്ന് തയ്ച്ച് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ തയ്ക്കുമ്പോൾ നല്ല കട്ടിയുള്ള തുണി കൊണ്ട് പാൻറ്റ് തയ്ക്കുക. ഇതേ രീതിയാണ്, ഇതേ മോഡലാണ് തയ്ക്കുന്നത്. ആ മോഡലൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇട്ടെന്നേ ഉള്ളേ. തുണിയുടെ കുറവ് കൊണ്ടാണ് കേട്ടോ പാൻറ്റിൻ്റെ 3 വശവും 4 വശവും ഒക്കെ നമ്മൾ തയ്ക്കേണ്ടി വരുന്നത്. തുണി ഉണ്ടെങ്കിൽ ഒറ്റ പീസ് കൊണ്ട് നമുക്ക് ഒരു തയ്യൽ കൊണ്ട് നമുക്ക് ആ പോക്കറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, നമുക്കത് പരിഹരിക്കാം കേട്ടോ.
ഞാൻ ഇതിൻ്റെ ബാക്കി ഇടുന്നുണ്ട് അടുത്ത ദിവസമേ. അപ്പം നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യണം കേട്ടോ. അന്നേരം നിങ്ങൾക്കത് കിട്ടും എങ്ങനെയാന്ന്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തന്നെ തന്നെ തയ്യൽ പഠിക്കാൻ പറ്റുന്ന പല വീഡിയോയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കണ്ട ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുമേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളേ. അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ.